നമസ്കാരം. അടുത്ത ലോകസഭാ ഇലക്ഷൻ വരുന്ന ഏപ്രിൽ പത്തൊമ്പതിനായിരിക്കുമെന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ നോട്ടിഫിക്കേഷൻ ഇറക്കിയതിൻ്റെ രേഖയാണ് ക്രൈമിന് കിട്ടിയിരിക്കുന്നത്. വാട്സപ്പിൽ പ്രചരിക്കുന്ന രേഖപ്രകാരം, വാട്സ് ഇലക്ഷൻ കമ്മീഷൻ്റെ രേഖപ്രകാരം അടുത്ത ഏപ്രിൽ പത്തൊമ്പതിനാണ് ഇന്ത്യയിൽ ലോകസഭാ ഇലക്ഷൻ നടക്കുന്നത്. അതോടൊപ്പം അതിന് നോമിനേഷൻ കൊടുക്കേണ്ട അവസാന തീയതി ഇരുപത്തി എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൗണ്ടിങ് ഡേറ്റ് ആയിരിക്കും. മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോർമേഷൻ ഓഫ് ന്യൂ ഗവൺമെൻറ് എന്ന് രൂപത്തിൽ ഇലക്ഷൻ വരുന്നതിൻ്റെ ഡിക്ലെയർ ചെയ്യുന്നതിൻ്റെ അതിൻ്റെ പ്രോസസ്സിൻ്റെയും കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ എന്തായിരിക്കും ഇന്ത്യയിൽ ഇന്നത്തെ സ്ഥിതി? ഇപ്പോഴത്തെ സ്ഥിതി പ്രകാരം പുറത്തു വന്ന വിവരങ്ങളെല്ലാം കണക്ക് കൂട്ടുമ്പോൾ ഇന്ത്യയിൽ ബി ജെ പി അധികാരത്തിൽ വരാനുള്ള എല്ലാ സാധ്യതകളുമാണുള്ളത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വീണ്ടും ബി ജെ പി മൂന്നാമതും ഇന്ത്യയിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യതകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആണ് കർഷക പ്രക്ഷോഭം ഡൽഹിയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വിശ്വസിക്കാവുന്ന സർവേ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത് ഇന്ത്യ ടുഡേയാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം വസ്തുതാപരമായിട്ട് കൃത്യമായി വിജയിച്ചിരുന്നു. ഈ കഴിഞ്ഞ ഇലക്ഷനിലും മധ്യപ്രദേശിൽ ബി ജെ പി വിജയിക്കുമെന്ന് കൃത്യമായി പറഞ്ഞുള്ള ഒരേ ഒരു ഏജൻസി ഇന്ത്യ ടുഡേ ആയിരുന്നു. അതേപോലെ രാജസ്ഥാനിലെ അട്ടിമറി വിജയം ബി ജെ പി നേടുമെന്നും it equal fight ആയിരിക്കുമെന്നും പറഞ്ഞത് ഇന്ത്യ ടുഡേ ആണ്. മാത്രമല്ല തെലങ്കാനയിൽ കോൺഗ്രസ് വിജയിക്കുമെന്നും അവർ പറഞ്ഞിരുന്നു. ഛത്തീസ്ഗഡിലും ഇതേപോലെ ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടാകുമെന്നും പ്രവചിച്ചിട്ടുള്ള ഒരേ ഒരു ചാനൽ ഇന്ത്യ ടുഡേയാണ്. അവർ ഇത്തവണ പറഞ്ഞിട്ടുള്ളത് മുന്നൂറ്റി മുപ്പത്തഞ്ച് സീറ്റോളം ഈ ബി ജെ പി മുന്നണി നേടുമെന്നാണ്. എന്നാൽ അതിനുശേഷമുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളെല്ലാം തന്നെ ബി ജെ പിയെ അലോസരപ്പെടുത്തുന്നതാണ്. ബംഗാളിൽ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസും അതേപോലെ കോൺഗ്രസും തമ്മിൽ ധാരണ എത്തുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അഞ്ച് സീറ്റ് ബി കോൺഗ്രസിന് കൊടുത്ത് മുപ്പത്തേഴ് സീറ്റിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുമെന്നുള്ള അവസ്ഥ വന്നിരിക്കുന്നു. ഇതേപോലെ തന്നെ മറ്റു ചില പ്രധാ സുപ്രധാന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്ത് പുറത്തു വന്നിട്ടുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഡൽഹിയിലാണ്. ഡൽഹിയിൽ ഏഴ് സീറ്റാണുള്ളത്. അതിൽ ആം ആദ്മി നാല് സീറ്റിലും മൂന്ന് സീറ്റ് കോൺഗ്രസ് മത്സരിക്കുമെന്ന് ധാരണ വന്നിരിക്കുന്നു. അത് സുപ്രധാനമാണ്. ഡൽഹിയിലെ ഏഴ് സീറ്റും എല്ലാ എക്കാലത്തും ബി ജെ പിക്ക് അനുകൂലമാണ് ലോകസഭാ ഇലക്ഷൻ. പ്രത്യേകിച്ചും മോദിയുടെ വരവോടുകൂടി എല്ലാ സീറ്റും തൂത്തുവാരുന്ന ഒരു കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പകരം അവിടെ എ ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ തമ്മിലടിച്ച് നിൽക്കുന്ന സമയമായിരുന്നു കഴിഞ്ഞ രണ്ട് തവണ. പക്ഷേ ഇത്തവണ കെജ്രിവാളും രാഹുൽ ഗാന്ധിയും നേരിട്ട് ഇടപെട്ട് അതിന് ഒത്തുതീർപ്പുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഏഴ് സീറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഡൽഹി എന്ന് പറഞ്ഞാൽ ഭരണസിരാ കേന്ദ്രമാണ്.
അപ്പോൾ അതിൽ ഏഴ് സീറ്റിൽ നാല് സീറ്റ് ബി ആം ആദ്മിക്കും കോൺഗ്രസിന് മൂന്ന് സീറ്റും കൊടുത്ത് ഒത്തുതീർപ്പാകുമ്പോൾ ഇതേപോലെ തന്നെ അവർ ഹരിയാനയിൽ വളരെ ശക്തമായ പ്രാതിനിധ്യമുള്ള പാർട്ടിയാണ് ആം ആദ്മി. കോൺഗ്രസ് ഒമ്പത് സീറ്റിലും ഒരു സീറ്റ് ആം ആദ്മിയും കൊടുത്തുകൊണ്ട് അവർ ഒത്തുതീർപ്പിലേക്ക് വന്നിരിക്കുന്നു. ഗുജറാത്തിലാകട്ടെ ആം ആദ്മി കഴിഞ്ഞ തവണ രണ്ടാം മൂന്നാം സ്ഥാനത്ത് രണ്ടാം പല സ്ഥലത്തും രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് കോൺഗ്രസ് ആയിരുന്നു. എന്തായാലും അവിടുത്തെ ഏറ്റവും വലിയ ശക്തി പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. അവിടെ ആം ആദ്മിയും കോൺഗ്രസും കൂടി ചേരുമ്പോൾ പകുതി സീറ്റെങ്കിലും പിടിച്ചെടുക്കാൻ പറ്റും. ഇരുപത്തി ആറ് സീറ്റിൽ പതിമൂന്ന് സീറ്റെങ്കിലും കോൺഗ്രസിനും അതേപോലെ ആം ആദ്മി പിടിച്ചെടുക്കാമെന്നുള്ള ഒരു ധാരണയും മുന്നേറ്റവും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിയെ ഏറ്റവും അലോസരപ്പെടുത്തുന്നത്. ഗോവയിലാകട്ടെ രണ്ട് സീറ്റിലും ആം ആദ്മി ഗോ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കണം. അവിടെ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാമെന്നുള്ള ഒരു തീരുമാനം വന്നെങ്കിലും തീർച്ചയായും അവിടെ അത് മാറിയിരിക്കുന്നു. അവരെ പൂർണ്ണമായി പിന്തുണ കോൺഗ്രസിന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതേപോലെ ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാമെന്ന് കോൺഗ്രസിന് പൂർണ്ണമായ പിന്തുണ ആത്മ ആം ആദ്മി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഛത്തീസ്ഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ സുപ്രീം കോടതി ഇടപെടുകയും അവിടെ ആം ആദ്മിയുടെ സ്ഥാനാർത്ഥി മേയറാവുകയും ചെയ്തതിന് കോൺഗ്രസിന് പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. അത് വലിയ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. പഞ്ചാബിൽ അവിടെ തമ്മിൽ തമ്മിലാണ് മത്സരം. കാരണം ബി ജെ പി ശക്തമല്ല. ആ അതുകൊണ്ട് തന്നെ അവർ വേറിട്ട് മത്സരിച്ചില്ലെങ്കിൽ ബി ജെ പി ശക്തി കിട്ടും എന്നുള്ള ഒരു പ്രശ്നം കൊണ്ട് അവർ ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള വിവരമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട ധാരണ എന്ന് പറയുന്നത് യു പിയിലാണ്. യു പിയിൽ പതിനേഴ് സീറ്റിൽ കോൺഗ്രസിന് നൽകിക്കൊണ്ട് ബി എസ് പി ധാരണയിലെത്തിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ കർഷകരുടെ പ്രക്ഷോഭം ഏറ്റവും ശക്തമായി ബാധിച്ചിട്ടുള്ള സംസ്ഥാനമാണ് യു പി. അവിടെ ഒരു സീറ്റ് പോലും ആർക്കും കിട്ടില്ല എന്നുള്ള ഒരവസ്ഥയായിരുന്നു. അയോധ്യ പ്രശ്നം ഇന്ത്യയിൽ ഏറ്റവും അധികം ഗുണം ചെയ്യാൻ പറ്റുന്നത് യോഗി ആദിത്യനാഥിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉത്തർപ്രദേശിലാണ്. എൺപത് സീറ്റിൽ എൺപത് സീറ്റും നേടിയെടുക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ കോൺഗ്രസും ബി എസ് പിയും കൂടെ ഒരു ധാരണ എത്തിയിരിക്കുന്നത്. ആ ധാരണ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ധാരണ തന്നെയാണ്. പ്രത്യേകിച്ച് കർഷക പ്രക്ഷോഭം ഏറ്റവും അധികം ബാധിക്കുന്നത് യു പിയിലായിരിക്കുമെന്നുള്ള കാര്യമാണ്. എൺപതിൽ എഴുപത്തിരണ്ട് സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം നേടിയെങ്കിൽ ഇപ്രാവശ്യം എൺപതിൽ നാൽപ്പത് സീറ്റെങ്കിലും കോൺഗ്രസ് മുന്നണി, അതായത് ആ എസ് പി കോൺഗ്രസ് മുന്നണി പിടിച്ചെടുക്കുമെന്നുള്ള ഒരു വലിയ മുന്നേറ്റം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതേപോലെ തന്നെയാണ് ബീഹാറിൽ ബീഹാറിൽ കോൺഗ്രസും അതേപോലെ തന്നെ സി പി എമ്മും ഇടതുപക്ഷ പാർട്ടികളും ആർ ജെ ഡിയും തമ്മിലുള്ള ഒത്തുതീർപ്പ് വന്നിരിക്കുന്നു. അവിടെ ജെ ഡി യു ഇതിനെ ഇതിനിടയിൽ കാലുവാരി ബി ജെ പിയോടൊപ്പം പോയി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം നടന്നിരുന്നു.
നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. അവിടെയുള്ള ജനങ്ങൾക്ക് നിതീഷ് കുമാറിനോട് വല്ലാതെ എതിർപ്പാണ് ഉള്ളത് എന്നുള്ള വികാരമുണ്ട്. ഈ സന്ദർഭത്തിൽ അവിടെ ലോക്സഭാ ഇലക്ഷനിൽ ഒരു അട്ടിമറി വിജയം നേടാൻ വേണ്ടി ആർ ജെ ഡിയും അതേപോലെ ഇടതുപക്ഷ കക്ഷികളും കോൺഗ്രസും തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ വരികയാണെങ്കിൽ കഴിഞ്ഞ തവണ ബഹുഭൂരിപക്ഷം സീറ്റുകളും ബി ജെ പിക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം അവിടെ ആ മത്സരത്തിൽ അവിടെ അട്ടിമറി വിജയം എന്നുള്ളത് മാറി പകുതി സീറ്റെങ്കിലും L D F U D Congress മുന്നണിക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതേപോലെ യു പിയിൽ പകുതി സീറ്റ് കോൺഗ്രസ് മുന്നണി കിട്ടിക്കഴിഞ്ഞാൽ, ഡൽഹിയിലും ഗുജറാത്തിലും അതേപോലെ ഹരിയാനയിലുമെല്ലാം ഇത്തരത്തിലുള്ള സീറ്റ് അട്ടിമറിച്ച് കോൺഗ്രസും അതേപോലെ ഇന്ത്യ മുന്നണി നേടിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് അധികാരത്തിൽ വരിക വലിയ പ്രയാസമായി തീരും എന്നുള്ള അവസ്ഥയാണ് ഉണ്ടാവുക. കാരണം കോൺഗ്രസ് എല്ലാ സ്ഥലത്തും ഇന്ത്യ മുന്നണിയിൽ ശക്തമായി ഉറച്ചു നിന്നുകൊണ്ട് സീറ്റ് വിഭജനത്തിൽ ധാരണയായി കഴിഞ്ഞു. അതേപോലെ തന്നെയാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശും രാജസ്ഥാനിലും എസ് പിയുമായിട്ട് മധ്യപ്രദേശിൽ ഒരു സീറ്റ് കൊടുത്തുകൊണ്ട് ഒത്തുതീർപ്പായിരിക്കുന്നു. അത് അതേപോലെ രാജസ്ഥാനിൽ അവിടെയുള്ള ഇടതുപക്ഷ കക്ഷികളുമായിട്ട് ചേർന്നുകൊണ്ടും അതേപോലെയുള്ള സമാന ചിന്താഗതിയുള്ള ആളുകളുമായി ചേർന്നുകൊണ്ടും കോൺഗ്രസ് മുന്നണി രൂപീകരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയും വരുന്നത് ബി ജെ പിക്ക് ഏറ്റവും അപകടം ചെയ്യുന്ന കാര്യം തന്നെയാണ്. അതായത് ഉത്തർപ്രദേശ് ബി ജെ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഹരിയാന, ഗോവ, പഞ്ചാബ്, ഡൽഹി, ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ തവണ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സീറ്റുകൾ നേടിക്കൊണ്ടാണ് ബി ജെ പി അധികാരത്തിൽ വരാൻ സഹായിച്ചിട്ടുള്ളത്. അവിടെ ഈക്വൽ ഫൈറ്റ് നടക്കുകയും പകുതി ഈക്വൽ ഇട്ട് ഈക്വൽ വരികയാണെങ്കിൽ, പകുതി സീറ്റ് പകുതി സീറ്റ് എന്നുള്ള നിലയിലേക്ക് വരികയാണെങ്കിൽ വരികയാണെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറും. കർഷക പ്രക്ഷോഭം ഡൽഹിയിൽ മാത്രമല്ല, യു പിയിൽ മാത്രമല്ല, ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലും ബീഹാറിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലുമെല്ലാം വലിയ കോളിളക്കം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും അത് ബി ജെ പിയെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇപ്പോൾ പുതിയ വന്ന സർവേയിലും കാണിക്കുന്നത് ട്വിസ്റ്റിംഗ് മെജോറിറ്റി എന്നാണ് ബി ജെ പി പറയുന്നത്. ട്വിസ്റ്റിംഗ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കാവുന്ന മെജോറിറ്റി ആകാം എന്നുള്ളത് തീർച്ചയായും ഭീതിപ്പെടുത്തുന്നതാണ്. ഇന്ത്യ മുന്നണി ഇന്നലെ വരെ തമ്മിലടിച്ച് നിന്നിരുന്ന മുന്നണിയാണെങ്കിൽ ഇന്ന് അവർ ഓരോ ദിവസം വരെ കഴിയുന്തോറും ഒത്തുതീർപ്പിൻ്റെ ഒത്തുതീർപ്പിലൂടെ പോവുകയാണ്. കോൺഗ്രസ് ഏറ്റവും അധികം വിട്ടുവീഴ്ച മനോഭാവത്തോടെയാണ് കാര്യങ്ങൾ നടത്തിപ്പോകുന്നത്. കോൺഗ്രസ് പഴയ മാതിരിയല്ല, ഞങ്ങൾ കൂടുതൽ സീറ്റ് വേണമെന്ന് പറയുന്നില്ല എന്നുള്ള രീതിയിൽ തമ്മിലടിക്കാതെ രാഹുൽ ഗാന്ധി തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് എല്ലാ മേഖലയിലും ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുകയാണ്. ആസാമിൽ സി പി എം അത് ഇടതുപക്ഷ മുന്നണിയായിട്ടും അതേപോലെ ആം ആദ്മിയായിട്ടും കോൺഗ്രസ് ധാരണയിലെത്തുന്നു എന്നുള്ള വിവരം കൂടി പുറത്തു വരികയാണ്. അങ്ങനെ വരുമ്പോൾ ഈ വരാൻ പോണ ലോക്സഭാ ഇലക്ഷനിൽ തെക്കേ ഇന്ത്യയിൽ അല്ലെങ്കിൽ തന്നെ ബി ജെ പി വളരെ ദുർബലമാണ്. ആ ആ സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഇന്ത്യ മുന്നണി ശക്തമായി വരികയാണെങ്കിൽ മോദിയുടെ രണ്ടാം മൂന്നാം വരവ് അത്ര സുഖകരമായിരിക്കില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും എലക്ഷൻ എനിക്ക് ക്രൈമിന് കിട്ടിയ വിവരപ്രകാരം ഒരു വാട്സപ്പ് മെസ്സേജിൽ ഇലക്ഷൻ കമ്മീഷൻ്റേതെന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ്റെ ഒരു കോപ്പിയാണ് വന്നിരിക്കുന്നത്. അത് സത്യമാണോ ശരിയാണോ എന്നറിയില്ല. പക്ഷെ അത് ഇലക്ഷൻ കമ്മീഷൻ്റെ എംബ്ലമെല്ലാം ഉള്ളതാണ്. അത് പറയുന്ന പ്രകാരം പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് നടക്കാൻ പോണത്. അത് ഏപ്രിൽ പത്തൊമ്പതിന് പോളിംഗ് ഡേ ആയിരിക്കും എലക്ഷൻ. പിന്നെ ഇരുപത്തിരണ്ട് അഞ്ചിന് എലക്ഷൻ പോൾ എണ്ണുന്ന ദിവസം, കൗണ്ടിങ് ദിവസവുമാണ് എന്നുള്ള കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ, ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതനുസരിച്ച് നമുക്ക് പറയാം. അതുവരെ നന്ദി, നമസ്കാരം.